ഗോതമ്പ് വെച്ച് OTTADA ഉണ്ടാക്കാം. അതിനുവേണ്ടി ഗോതമ്പ് പൊടി ഒരു 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇടാം. ഒരു കപ്പ് വെള്ളം എടുത്ത് ആവശ്യത്തിന് എടുക്കാം. അതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിക്കാം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിയെക്കാട്ടിലും ഇച്ചിരി കുറച്ച് ലൂസായിട്ടിരിക്കണം. ഇത് കുഴച്ചെടുത്ത് കുറച്ച് ലൂസായിട്ട് ഇച്ചിരി സ്റ്റിക്കി ആയിട്ടാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഉപയോഗിക്കേണ്ടി വന്നില്ല, ഇത്രയും വെള്ളം അധികം വന്നു. അത് വെക്കാനുള്ള ഫില്ലിങ് തയ്യാറാക്കാം. ഇത് ശർക്കര ഉരുക്കി അരിച്ച് വെച്ചേക്കുന്ന ശർക്കരയാണ്. ഇതിലൊരു 2 സ്പൂൺ ഒഴിച്ച് ഇതിലേക്കൊരു 5 ഏലക്ക ചതച്ചത്, തേങ്ങയാണ്. തേങ്ങ ഒരു 2 പിടി തേങ്ങ ഇടാം. 1 ടീസ്പൂൺ നെയ്യും കൂടി. ഇനി ഇത് ഓഫാക്കാം. ഇനി ഇത് ഒരിലയിൽ പരത്താം. കുറച്ച് വെള്ളം കയ്യിൽ മുക്കിയിട്ട് നല്ല കനം കുറച്ച് പരത്തണം. ഇതിലേക്ക് ഫില്ലിങ് വെക്കാം. അടുത്തത് ഇതുകൊണ്ട് തന്നെ എടുക്കാം. ഒരു കുറച്ച് വെള്ളം കയ്യിൽ ഇങ്ങനെ തൊട്ടാൽ ഇങ്ങനെ ഒട്ടി പിടിക്കത്തില്ല. ഈ ഫില്ലിങ് ഇങ്ങനെ തന്നെ എടുക്കണമെന്നില്ല. തേങ്ങായും ഉണ്ടയും ഏലക്കായും ഒക്കെ കൂടെ മിക്സ് ചെയ്താലും മതി. എല്ലാം കൂടെ പുരട്ടി ഇങ്ങനെ വെച്ചാലും മതി. ഇനി ഇതിൽ ഇരുമ്പിൻ്റെ ഒരു തവ വെക്കാം. ഒന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് ഇത് വെക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുക്കാം. ഒത്തിരി വേണ്ട, കുറച്ച്. എന്നിട്ടാണെങ്കിൽ ഈ ഇതിൽ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെക്കാം വെയിറ്റായിട്ട്. നന്നായിട്ട് വേകാൻ വേണ്ടി ചെറിയ വെയിറ്റ് വെക്കുന്നതാണ്. ഇനി ഇത് തിരിച്ചിടാം. ചെറിയ തീയിലിട്ട് വേണം ഉണ്ടാക്കാൻ. ഈ വെയിറ്റ് വീണ്ടും നോക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. ഇനി അടുത്തത് ഇടാം. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് കൊടുക്കാം. ഇതെല്ലാം ഉണ്ടാക്കി 5 എണ്ണത്തിനുണ്ടായിരുന്നത്. അത്യാവശ്യം വലിയ OTTADA ഇത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു 4 മണി പലഹാരം.